എൻ്റെ പേര് റോസമ്മ. ഞാൻ പാമ്പാടി പങ്ങടയിൽ നിന്ന് വരുന്നു. ഞാനെൻ്റെ മോന് വേണ്ടിയിട്ടാണ് പറയാൻ നിൽക്കുന്നത്. മോനിപ്പോൾ യുഎസിലാണ്.
എവിടെ? യുഎസിലാ?
യുഎസിൽ. അവിടെ അവനും അവൻ്റെ കുടുംബവും കൂടെ ഈ അടുത്ത നാളിൽ അവൻ്റെ കുടുംബവും പിള്ളേരും കൂടെ യുഎസിൽ പോയിരുന്നു. ഇവന് കമ്പനിയിൽ നിന്നും പോയതുകൊണ്ട് അവന് ഗ്രീൻ കാർഡ് ഓട്ടോമാറ്റിക്കലി കിട്ടേണ്ടതാണ് പിള്ളേർക്കൊക്കെ. പക്ഷേ അവൻ്റെ ഭാര്യയ്ക്കും മൂത്ത കൊച്ചിനും ഗ്രീൻ കാർഡ് കിട്ടിയില്ല. അവർ ഭയങ്കര സങ്കടമായി പോയി. തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. തിരിച്ചു വന്നാൽ തന്നെയല്ല, ഇവിടെ വന്നാൽ അതുങ്ങളെ ഏത് സ്കൂളിൽ ചേർക്കും, സ്കൂളിൻ്റെ അഡ്മിഷൻ ടൈമും ഒക്കെ കഴിഞ്ഞ്. അങ്ങനെ വിഷമിച്ചപ്പം എൻ്റെ മമ്മി ഇത് കിട്ടിയില്ലല്ലോ, എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ പപ്പായി ഞാനും കൂടെ പറഞ്ഞു, ഞങ്ങൾ 2012 തൊട്ട് ഈ നാഗമ്പടം പള്ളിയിൽ വരുന്നതാണ്. ഞങ്ങൾ കൊറോണ സമയത്ത് മാത്രമേ വരാതിരുന്നുള്ളൂ, പിന്നെ എന്തെങ്കിലും അസൗകര്യമുള്ളപ്പം മാത്രം. നമുക്ക് പുണ്യാളച്ചനെ പിടിക്കാം, പരിശുദ്ധ അമ്മയും ഈശോയും നമ്മളെ സഹായിക്കും, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അവരും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഞങ്ങളും പ്രാർത്ഥിച്ചു. ഇടയ്ക്ക് ഒരു വിവരവും അതേപ്പറ്റിയില്ല. അവൻ ഇടയ്ക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഫെബ്രുവരിക്ക് ശേഷം ഇങ്ങോട്ടൊന്ന് വിളിച്ചാൽ മതി, അല്ലാതെ ഒരു തീരുമാനം നടക്കുകയില്ല, കാരണം അവിടെ ഇലക്ഷൻ നടക്കുകയാന്ന് പറഞ്ഞു. അപ്പോൾ അതും ഒരു വലിയ പ്രതീക്ഷ ഇല്ലാതെയായിപ്പോയി. വീണ്ടും നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. എല്ലാ ചൊവ്വാഴ്ച ഇവിടെ വന്ന് ഞങ്ങൾ ഉപവസിച്ച് ഞാനും പപ്പായും പ്രാർത്ഥിക്കുമായിരുന്നു. എന്ത് വേണ്ടി അവസാനം ഫെബ്രുവരിക്ക് മുൻപിലെ
എൻ്റെ പപ്പ എന്ത് ഇപ്പം?
പപ്പ രാവിലെ അതിന് ചൂടടിക്കത്തില്ല, ഷുഗറുള്ളതാണ്.
ആ ചൂടടിക്കത്തില്ല.
അത് രാവിലെ വന്നേച്ച് പോയി.
രാവിലെ വന്നിച്ച് പോയി.
അത് ജനുവരി 26-ാം തീയതി വിസ വന്നു എന്നുള്ള ഇൻഫർമേഷൻ അവർക്ക് കിട്ടി.
ആ കുഴപ്പമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ, ഇപ്പൊ ഉപവാസമൊക്കെ ഇപ്പൊ നിർത്തിയോ?
അത് ഉപവാസം നിർത്തിയില്ല, ഇല്ല
നിർത്തിയില്ല. ആ, ഞാൻ വിചാരിച്ചു വിസ അടിച്ചതോടുകൂടി ഉപവാസം നിർത്തി. അത് നിർത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഉപവാസം നിർത്തിയിട്ടില്ല.
ആ,
മോൻ അവിടെ ഉപവാസം എടുക്കുന്നുണ്ട്.
മോനും ഉണ്ട്, അവനും എടുക്കുക, ഉപവാസം എടുക്കുക.
മോനുണ്ട്. അല്ല, അവൻ അവിടെ യുഎസിൽ ഉപവാസം എടുക്കുക.
ആ
അവൻ്റെ ഇളയ രണ്ട് പിള്ളേർ US citizens ആണ്, അവർക്ക് പ്രശ്നമില്ല.
ആ,
മൂത്ത മോനും ഭാര്യയ്ക്കുമായിരുന്നു ഈ വിസ പ്രശ്നം വന്നത്, ഗ്രീൻ കാർഡിൻ്റെ പ്രശ്നം വന്നത്. അത് കിട്ടി. അവർ വളരെ സന്തോഷത്തോടെ അവിടെ നിൽക്കുന്നു. ഞങ്ങളും ആത്മാർത്ഥമായിട്ട് പൊന്നു തമ്പുരാനും അന്തോണിസ് പുണ്യാളനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. സാക്ഷ്യം പറഞ്ഞോളാന്നൊക്കെ നേർന്നായിരുന്നോ?
സാക്ഷ്യം പറഞ്ഞോളാം. എഴുതിയിടാവ് നന്നായിരുന്നു, കാരണം ഇവിടെ കാല് മേലാത്തതുകൊണ്ട് എനിക്കിത് കയറാൻ പാടായിരുന്നു, കയറി വരാനുള്ള ബുദ്ധിമുട്ടായിരുന്നു.
കേറി വരാനുള്ള ബുദ്ധിമുട്ടാ. ആ ആ
പക്ഷേ ഇന്ന് അതിനുള്ള ഭാഗ്യം തമ്പുരാൻ തന്നു, കയറി വന്നു.
ആ
പിന്നെ ഒരു കാര്യമുള്ളത്, എൻ്റെ മോളും MCA പാസ്സായി B.Ed കഴിഞ്ഞ് നിൽക്കുകയാണ്. അവൾക്കൊരു ജോലിയും കൂടെ കിട്ടാനേ പൊന്നു തമ്പുരാൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ, ഇവിടെ വന്ന് സാക്ഷ്യം പറയുവോ?
കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ അവൾ വന്ന് സാക്ഷ്യം പറയും.
ആ, അവളെ വന്ന് അവളെ കൂടെ സാക്ഷ്യം പറയപ്പെടാം. അപ്പൊ അത് തന്നിരിക്കുക ഇപ്പം ദൈവാനെ. അവളുടെ പേരെന്നാ?
അതുപോലെ തന്നെ അവളുടെ പേര് റീജ.
അവളുടെ പേരെന്നാ? റീറ്റ. ആ, അതുപോലെ തന്നെ ഇനിയും പറയാൻ പോവാണോ?
അതുപോലെ തന്നെ അല്ല, നന്ദി പറയാനായിട്ടാ അവിടുന്ന് ഇവിടെ കയറി നിന്ന് പറയാനും ഇതിനെല്ലാ കാരണം ലോകരാഷ്ട്രത്തിന്റെ നിയമങ്ങൾ വരെയാണ് മാറിയത്.
യേശുവേ.
ഫെബ്രുവരിക്ക് ശേഷം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞെടുത്ത് അവരെ
ലോകത്തിന്റെ നിയമം മാറ്റിയിട്ടാ.
മാറ്റിയിട്ടാണ് തമ്പുരാൻ ഇത് ചെയ്തത്. കോടാനുകോടി നന്ദി പൊന്നു തമ്പുരാനും പരിശുദ്ധ അമ്മയ്ക്കും അന്തോണിസ് പുണ്യാളനും നേർന്നു കൊള്ളുന്നു.
ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ അമ്മ. ഈ സമയത്ത് മക്കളെ ഓർത്ത് നന്ദി പറയുമ്പോൾ മക്കളുടെ ജീവിതത്തിലേക്ക് ഒരു പുത്തൻ അനുഗ്രഹം ഇപ്പോൾ കൊടുത്തുകൂടി. കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, അപ്പച്ചൻ അനുഗ്രഹിക്കപ്പെടട്ടെ, നല്ല ആരോഗ്യം നല്ല സന്തോഷം ലഭിക്കട്ടെ. ഇപ്പോൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യം ഒരു അത്ഭുതമായി മാറട്ടെ. ശബരാന താഹ ബാരാഹിരാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.